പഠനശാഖകളുടെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇനി അല്പം പഠനശാഖകൾ കൂടി നമുക്ക് പഠിക്കാം. ഓഫിയോളജി എന്ന് പറഞ്ഞാൽ പാമ്പിനെ കുറിച്ചുള്ള പഠനമാണ്. വെക്സിലോളജി പതാകയെക്കുറിച്ചുള്ള പഠനം. കണ്ണിനെക്കുറിച്ച് ഒഫ്താൽമോളജി, ഉറക്കം ഹൈപ്നോളജി, സ്വപ്നം ഒനീരിയോളജി, ഉരഗങ്ങൾ ഹെർപ്പറ്റോളജി, മനുഷ്യവർഗം ആന്ത്രോപോളജി. നിഘണ്ടുവിനെക്കുറിച്ചുള്ള പഠനമാണ് ലെക്സിക്കോഗ്രഫി. നിഘണ്ടു ഉണ്ടാക്കുന്നതിന് ലെക്സിക്കോഗ്രഫി എന്ന് പറയുന്നു. നാണയത്തെക്കുറിച്ചുള്ള പഠനത്തെ ന്യൂമിസ്മാറ്റിക്സ് എന്ന് പറയുന്നു. ഉറുമ്പിനെക്കുറിച്ചുള്ള പഠനം മെർമിക്കോളജി, രോഗത്തെക്കുറിച്ച് പത്തോളജി, ചിലന്തി അരാക്നോളജി, പാമ്പ് ഒഫിയോളജി. നാഷണൽ ആന്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ആന്തമാറ്റോളജി. ബ്രെയിനിനെ കുറിച്ചുള്ള പഠനമാണ് ഫ്രിനോളജി. തലച്ചോറിനെ കുറിച്ച് ഫ്രിനോളജി, പഴം പോമോളജി, അസ്ഥി ഓസ്റ്റിയോളജി, രക്തത്തെക്കുറിച്ച് ഹെമറ്റോളജി. ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ച് കാലിഗ്രഫി. കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു തിരുത്തുണ്ട്, കാലിഗ്രഫിയാണ് ഹാൻഡ് റൈറ്റിംഗ്. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. വൃക്ഷങ്ങളെക്കുറിച്ച് ഡെൻഡ്രോളജി, പാറകളെക്കുറിച്ച് പെട്രോളജി, ക്യാൻസറിനെ കുറിച്ചുള്ള പഠനം ഓങ്കോളജി, കുതിരയെക്കുറിച്ചുള്ള പഠനം ഹിപ്പോളജി, ഉറക്കം ഹിപ്നോളജി, ലിവിങ് ബീയിങ്സ് ജീവജാലങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് മോർഫോളജി. പക്ഷിക്കൂടിനെക്കുറിച്ച് കാലിയോളജി, ചിരിയെക്കുറിച്ച് ജെലാറ്റോളജി, കയ്യിനെക്കുറിച്ച് ചിറോളജി, ഫംഗസ് മൈക്കോളജി. സൗന്ദര്യത്തെക്കുറിച്ചുള്ള പഠനം കാലോളജി, പല്ലിനെക്കുറിച്ച് ഓഡന്റോളജി, പല്ലിയെക്കുറിച്ച് സോറോളജി, വൃക്ഷം ഡെൻഡ്രോളജി, പാറകൾ പെട്രോളജി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.